ഹലോ, ഇന്ന് നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മെച്യൂരിറ്റി ഒരു പ്രധാന ഘടകമാണ്. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ ഗൗനിക്കാനായിട്ട് നമ്മുടെ മെച്യൂരിറ്റിയോടുകൂടിയുള്ള സംസാരം, അല്ലെങ്കിൽ എന്തെങ്കിലും വളവളാന്ന് സംസാരിക്കുമ്പോൾ ആരും നമ്മളെ ഗൗനിക്കില്ല. അതെന്തൊക്കെയോ അർത്ഥമില്ലാത്തത് പറഞ്ഞ് അങ്ങനെ പോവാണ് എന്നുള്ളൊരു സംസാരമാണ്. അപ്പൊ നമ്മളെപ്പോഴും മറ്റുള്ളവരോട്, നമുക്ക് വീട്ടിലൊക്കെ കുറെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയാണ്ട് ഇരിക്കുക. അത് നമ്മുടെ തമാശക്ക് പറയണതാവും. നമ്മള് ചിലപ്പോ നമുക്ക് മെച്യൂരിറ്റി ഇല്ലാണ്ടൊന്നാവില്ല, പക്ഷെ നമ്മളങ്ങനെ ചിരിച്ച് കളിച്ച് പറഞ്ഞ് ശീലിച്ചതാവും. പക്ഷെ അങ്ങനെ എപ്പോഴും നമ്മളങ്ങനെ ആവണ്ട. നമ്മളെപ്പോഴും കുറച്ച് മെച്യൂറായിട്ട് സംസാരിക്കാനായിട്ട് പഠിക്കണം എന്ന് ഞാൻ പറയാം. അപ്പോഴാണ് മറ്റുള്ളവർ നമ്മളെ ഗൗനിക്കുള്ളൂ. അല്ലെങ്കിൽ ഒന്നും അറിയില്ല, എന്തൊക്കെയോ പറയും, അവനൊന്നും അറിയില്ല എന്നുള്ളൊരു മട്ടാവും. നമ്മളങ്ങനെ ഫ്രണ്ട്സായാൽ പോലും നമ്മളെ ഗൗനിക്കാനായിട്ട് മടിക്കും. അറിയില്ല എന്നാണ് അവരുടെ വിചാരം. പക്ഷെ നമുക്കറിയായിരിക്കും, നമ്മളത് ശീലിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ സംസാരത്തിലും നടപ്പിലും നമ്മുടെ പെരുമാറ്റത്തിലും ഒക്കെ മെച്ചുറായിരിക്കണം നമ്മൾ. അപ്പോഴാണ് മറ്റുള്ളവർ നമ്മളെ ഒന്ന് അട്രാക്ട് ചെയ്യുള്ളൂ. നമ്മള് ആള് തെറ്റില്ലല്ലോ, ആൾക്ക് കഴിവുണ്ടല്ലോ എന്നൊക്കെ തോന്നുന്നത് അപ്പോഴാണ്. ചിലപ്പോ ഇവരെക്കാളും കഴിവുള്ള ആൾക്കാര് അപ്പുറത്തുണ്ടാവും, പക്ഷെ അവർക്കത് കാണിക്കാൻ അറിയില്ല. അതാണ് പ്രശ്നം. അവർ കാണിക്കില്ല. അവർക്ക് ഇതിലും അറിവുണ്ടാവും, കഴിവുണ്ടാവും, പക്ഷെ അവരതൊന്നും കാണിക്കാൻ അറിയാതെ എല്ലാവരുടെ മുന്നിലും തഴഞ്ഞു പോണത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ തന്നെ ജോലി സ്ഥലത്തായിരിക്കുമ്പോ ചില സിസ്റ്റേഴ്സൊക്കെ അവർക്ക് അതൊക്കെ പ്രൗഢിയോടെ കാണിക്കാൻ അറിയാം. അങ്ങനെ കാണിക്കുമ്പോൾ എല്ലാവരും ഒന്ന് അട്രാക്ട് ചെയ്യും. ഈവൻ പേഷ്യൻസിന് പോലും അവരോടൊരു ഭയങ്കര ബഹുമാനമാണ്. അവരുടെ ഒരു നടപ്പും അത് ചീത്തയായിട്ടല്ല കേട്ടോ, അവര് നല്ല സിസ്റ്റേഴ്സാണ്. എല്ലാം ഇത് ചെയ്യാനായിട്ട് മാനേജ് ചെയ്യാൻ അറിയുന്നവരാണ്. ഞാനിപ്പോ സിസ്റ്റേഴ്സിനെ ചെറുതായിട്ട് ഞാൻ എന്റെ വർക്ക് അതായതുകൊണ്ട് ഞാൻ പറഞ്ഞു മാത്രം. അപ്പൊ പക്ഷെ അവരെ പോലെ തന്നെ ചെയ്യാൻ അറിയണ മറ്റു സിസ്റ്റർമാരുണ്ടെങ്കിലും അവർ മുന്നിലേക്ക് വരില്ല, അവരെ ഒന്ന് അട്രാക്ട് ചെയ്യുന്നില്ല ആരും. കാരണം അവരിങ്ങനെ പതുങ്ങി പതുങ്ങി അവരുടെ നേച്ചർ അങ്ങനെയാണ്. അപ്പൊ അവരങ്ങനെ വരില്ല. അതുപോലെ ഒരു മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പ്രൗഢിയോട് കൂടി നിൽക്കാനുള്ളൊരു അതെല്ലാത്തിലും വേണം. നമ്മുടെ വസ്ത്രധാരണത്തിലും എല്ലാത്തിലും നമുക്കൊരു പ്രൗഢി വരുമ്പോഴാണ് എല്ലാവരും നമ്മളെ ഒന്ന് മൈൻഡ് ചെയ്യണത്. അപ്പൊ നമ്മൾ ജീവിക്കാനായിട്ട് നമ്മളെ ഗൗനിക്കണമെന്ന്, നമുക്ക് മറ്റുള്ളവർ നമ്മളെ ഗൗനിക്കണമെന്ന് ആശിക്കുന്നവര് നമ്മൾ നല്ല പക്വതയോടുകൂടി പെരുമാറാൻ പഠിക്കുക. അതുപോലെ നല്ല അത്യാവശ്യം നല്ല മെച്ചുറായിട്ട് സംസാരിക്കുക, അറിവുകളുണ്ടാവുക, വായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറെയൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കുറെ അറിവ് കിട്ടും. വായനയൊക്കെ ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറെ പോയേക്കാം. പണ്ട് കാലത്തൊക്കെ നമ്മൾ കുട്ടികള് ടിവി വന്ന പിന്നെ ഇപ്പൊ വായനയില്ല. വായന വലിയ ഘടകമാണ്. പണ്ട് കാലത്ത് നമ്മളൊക്കെ ഈ അന്നൊക്കെ ഈ വായിക്കാനായിട്ടുള്ള പുസ്തകങ്ങളുള്ള വായനശാലകളുണ്ട്. അപ്പൊ അവിടെ നിന്ന് ബുക്ക് നമ്മൾ കൊണ്ടുവന്നിട്ട് സ്കൂള് വിട്ട് വരുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ബുക്ക് എടുത്ത് കൊണ്ടുവന്ന് നല്ല നല്ല ബുക്കുകൾ നമ്മൾ വായിക്കും. അതെല്ലാ കുട്ടികളും അന്ന് കാലത്ത് ഒരു ഇതൊക്കെ നമ്മുടെ എല്ലാ ഏരിയകളിലും അങ്ങനെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് അങ്ങനെ കുട്ടികൾ ബുക്ക് വായിക്കുന്ന ഒരു ശീലം ഇല്ല കുട്ടികൾക്ക്. ആകെ TV കാണലാണ്. ടിവിയില് എല്ലാം നല്ലതാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നല്ലതുണ്ട്, ചീത്ത ധാരാളമുണ്ട്. അപ്പൊ അതാണ് ഈ കുട്ടികളൊക്കെ കണ്ട് വളർന്നു വരുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെ കാണിക്കാനാണ് കൂടുതൽ പ്രവണത. കൂടുതൽ നല്ല ബുദ്ധിയുള്ള കുട്ടികളാണെങ്കിൽ പോലും ഈ കോമാളിത്തരം കാണിക്കാനായിട്ടുള്ള ഒരു പ്രവണത കൂടുതലാണ്. കാരണം നമ്മൾ കാണുന്നത് ശരിയാന്ന് നമ്മൾ വിചാരിക്കുകയാണ്. നമുക്ക് ആകെ കാണാൻ കിട്ടുന്ന സോഴ്സ് ഈ TV ആണ്. അപ്പൊ ആ TV കൂടി നമുക്ക് കിട്ടുന്ന അറിവ് നല്ലതാണെങ്കിൽ നല്ലതാണ്, നല്ലതല്ലാത്തത് കാണുമ്പോൾ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് നീങ്ങി പോവാണ്. അപ്പൊ നമ്മളെ മറ്റുള്ളവർ ഗവനിക്കണം എന്ന് നമുക്ക് ആശയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ആശയുണ്ടെങ്കിൽ നമ്മൾ ഇത്തിരി പ്രൗഢിയോടെ നടക്കണം. പ്രൗഢിയോടെ നടക്കുന്നത് വലിയ പട്ടു വസ്ത്രം ഇട്ടിട്ടൊന്നല്ല, നമ്മൾ ഇടണ ഡ്രസ്സിനൊക്കെ ഒരു മാന്യത ഉണ്ടാവണം. ഉള്ളത് കഴുകി തേച്ച് വൃത്തിയായിട്ട് നല്ല രസമായിട്ട് നടക്കണം. അത് ചിലർ കണ്ടിട്ടില്ലേ, അവരുടെ വസ്ത്രത്തിനൊന്നും വലിയ വിലയൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവര് നല്ല നീറ്റായിട്ട് നടക്കുള്ളൂ. അലക്കി തേച്ച് നല്ല കുട്ടപ്പനായിട്ട് നടക്കുള്ളൂ. പിന്നെ അവരുടെ സംസാരത്തിലൊക്കെ ഒരു നല്ലൊരു മെച്യൂരിറ്റി ഉണ്ടാവും ആ സംസാരം. അപ്പൊ അവരൊക്കെ ചിലപ്പോ കുറെ ചിലര് അങ്ങനെ കാണിക്കണതാവാം, പലരും നന്നായി വായിച്ച് നല്ല അറിവുള്ളവരാണ്. അപ്പൊ അവരോട് സംസാരിച്ചിരിക്കാൻ തന്നെ നമുക്ക് ഇഷ്ടം. അപ്പൊ നമുക്ക് അവർ ഫ്രണ്ട് ആവണത് ഇഷ്ടമാണ്. കാരണം അവർക്ക് നല്ല അറിവുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും, അറിവ് കിട്ടും. അതുകൊണ്ട് അല്ലാത്തവര് വന്നിരിക്കുമ്പോ എങ്ങനെയാ, കുറച്ചു നേരം ഇരുന്ന് കഴിക്കും, മടുക്കും നമുക്ക്. അവരെ നമ്മൾ കൂട്ടത്തിൽ കൂട്ടാൻ നമുക്ക് ഇഷ്ടപ്പെടില്ല. എന്താണിത്, ഇതെന്തിട്ട് ഇത് പറയണ, ഒന്നും അറിയില്ല, ഒരു കോമാളി അങ്ങനെ പറയും. അപ്പൊ നമ്മള് സംസാരിക്കുമ്പോ പക്വതയോടുകൂടി സംസാരിക്കുക, പക്വതയോടുകൂടി പെരുമാറുക, ഇതൊക്കെയാണ് നമ്മളെ മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു ഘടകം. അപ്പൊ എന്ന് വിചാരിച്ചിട്ട് ഇനി മുതലെല്ലാവരും നല്ല എന്താ പറയാ ഗാനഗംഭീരത്തോടുകൂടി സംസാരിക്കല്ല, അതൊന്നും നമ്മുടെ ശൈലിയില്ല. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ശൈലി തന്നെ. പക്ഷെ ആ സംസാരത്തിൽ ഇത്തിരി അറിവ് കലർത്തിയൊക്കെ സംസാരിക്കാനായിട്ട് നമ്മൾ കുട്ടികളെയും പഠിപ്പിക്കണം. കാരണം അവർ കുറച്ച് വായിക്കട്ടെ, വായിക്കുമ്പോൾ അവർക്ക് കുറെ അറിവ് കിട്ടും. വായന ഇല്ല ഇപ്പൊ, തീരെ വായനയില്ലാത്തതിന്റെ വലിയ കുറവ് നമുക്കുണ്ട്. അപ്പൊ പണ്ട് നല്ല മഹാന്മാരുടെ പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് നല്ലത് ചെയ്യാനുള്ള ഒരു ചിന്ത കുട്ടികളിൽ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ കുട്ടികള് തീരെ വായനയില്ല, ഒന്നുമില്ല. ഈ ടിവിയില് നീ അടിക്കുമ്പോ ഞാൻ അടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സീനുകളാണ് ഇവര് കാണുന്നത്. അപ്പൊ ഇവർക്ക് ഇങ്ങനെ അടിയാണ് കൂടുതൽ, കൊല്ലുക, അടിക്കുക, അങ്ങനെയുള്ള ഒരു ചിന്തകളാണ്. അപ്പൊ ഞാൻ ഈ രണ്ട് കാര്യമാണ് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചത്. നന്നായി കുട്ടികളിൽ വായനാശീലം വളർത്തുക. അപ്പൊ കുട്ടികൾ നല്ല മക്കളായിട്ട് വളരട്ടെ. എല്ലാ കുടുംബത്തും മക്കളുണ്ടല്ലോ. എനിക്ക് കുട്ടികൾ ഇങ്ങനെ ചീത്തയായി പോകുമ്പോൾ സങ്കടം തോന്നുക. ദൈവമേ, നാളെയുള്ള തലമുറയല്ലേ, നമ്മളൊക്കെ മണ്ണോട് മണ്ണായി പോകും. എന്നാലും ഈ കേരളത്തിൻ്റെയൊക്കെ അവസ്ഥ എന്തെങ്ങനെയാണ്, വളരെ വിഷമം തോന്നിയിട്ട് പറയുന്നതാണ്. അതുകൊണ്ട് പറയാണ് ഞാൻ, കുട്ടികളിൽ വായനാശീലം വളർത്തുക. അവരുടെ ബുദ്ധി വികസിക്കട്ടെ, ബുദ്ധി വളരട്ടെ, അവര് സാമൂഹികമായ കാര്യങ്ങളൊക്കെ അറിയട്ടെ. ഇത് ഒരു ഒതുങ്ങിക്കൂടിയ ജീവിതമാകുമ്പോൾ അവർക്കൊന്നും വേറൊരു ചിന്തയുമില്ല. അവര് ഇങ്ങനെ സിനിമയ്ക്ക് പോകണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, ഈ ടൂർ അടിക്കണം, ഒക്കെ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമല്ല, മറ്റുള്ളവരെ സഹായിക്കണം, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, അവരുമായിട്ട് എങ്ങനെ ഇന്ററാക്ട് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ പഠിക്കണത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയാണ്. അപ്പം ഇന്ന് ഞാൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും എൻ്റെ video കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് thank you.